The ആരോസിലേക്ക് ഏവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. കേരളത്തിലെ പാർലമെൻറ്റ് മണ്ഡലങ്ങളിലെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി നമ്മൾ നിങ്ങളുടെ മുന്നിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനോടകം തന്നെ പതിനാല് മണ്ഡലങ്ങളിലെ വിശേഷങ്ങളും ജനാഭിപ്രായങ്ങളും നിങ്ങളുമായി ഷെയർ ചെയ്ത് കഴിഞ്ഞു. ഇന്ന് നമ്മൾ സഞ്ചരിക്കുന്നത് രണ്ട് മണ്ഡലങ്ങളിലൂടെയാണ്, എറണാകുളം മണ്ഡലം, വയനാട് മണ്ഡലം. ശ്രീ ഹലാൽ, ഈ രണ്ട് മണ്ഡലങ്ങളെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിലും ഈ രണ്ട് മണ്ഡലങ്ങളും എക്കാലവും യു ഡി എഫിന് അനുകൂലമായ ഒരു വിധിയെഴുത്ത് നടത്തിയിട്ടുള്ള മണ്ഡലങ്ങളാണ്. അതിൽ വയനാടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ശ്രീ രാഹുൽ ഗാന്ധി നാലേകാൽ ലക്ഷത്തിൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് അവിടെ നിന്ന് വിജയിച്ചത്.
വോട്ടിനാണ് അത് ജയിച്ചത്.
അതിനു മുമ്പ് ഇരുപതിനായിരം ഭൂരിപക്ഷം ഉണ്ടായിരുന്ന സ്ഥലത്ത് നിന്നാണ് ഈ നാലേകാൽ ലക്ഷം വന്നത്.
അതെ,
അപ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വെച്ച് ഇതേ രീതിയിൽ തുടരാൻ കോൺഗ്രസിന് ഈ രണ്ട് മണ്ഡലങ്ങളിലും സാധിക്കുന്നു?
ഇപ്പോൾ നമ്മൾ രണ്ട് മണ്ഡലം ഒന്നിച്ച് കൊടുക്കേണ്ടി വരുന്നത് സമയത്തിൻ്റെ പ്രശ്നം കൊണ്ടാണ്.
അതെ അതെ അതെ
ഇപ്പോൾ ഇലക്ഷന് മുന്നേ നമ്മുടെ ഈ വിലയിരുത്തൽ ജനങ്ങളുടെ ഇടയിൽ എത്തേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ട് ദിവസം മാത്രമുള്ളതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യേണ്ടി വരുന്നത്.
മൂന്നോ നാലോ ദിവസം മാത്രമേ നമുക്ക് ശേഷിക്കുന്നുള്ളൂ.
അപ്പോൾ വയനാട് എന്ന് പറഞ്ഞാൽ നേരത്തെ ശ്രീ ലാലു പറഞ്ഞതുപോലെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണ് വയനാട് മത്സരിക്കാൻ വന്നത്. അവിടെ തീർച്ചയായും അദ്ദേഹം കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടുകയും ഇന്ത്യയിലെ പ്രധാനമന്ത്രിയാകുമെന്ന് കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആളുകൾ ധരിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നല്ല ഭൂരിപക്ഷം കൊടുത്ത് ജയിപ്പിക്കുകയാണ് ചെയ്തത്. പക്ഷേ യാഥാർത്ഥ്യം എന്താണെന്ന് ജനത്തിന് പിന്നെ പെട്ടെന്ന് ബോധ്യപ്പെട്ടു. കോൺഗ്രസിന് അവിടെ ഗവൺമെൻറ് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടി കോൺഗ്രസ് നേരിടുകയായിരുന്നു ചെയ്തത്. സ്വാഭാവികമായിട്ട് ഇപ്പോൾ രണ്ടാമത് വരുമ്പോൾ ആ ഒരു സാധ്യത ഇപ്പോൾ ഇല്ല. ഇനി ഗവൺമെൻറ് ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ പോലും അന്ന് ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കിയ ഒരു ഓളം സൃഷ്ടിക്കുവാൻ ഇപ്പോൾ കഴിയുന്നില്ല എന്നുള്ളതാണ്. കാരണം അവിടെ നിങ്ങൾക്ക് അറിയുന്നത് പോലെ ഈ വയനാട് മണ്ഡലത്തിലെ നാല് നിയമസഭാ മണ്ഡലം എന്ന് പറഞ്ഞത് മലപ്പുറത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ അത് യു ഡി എഫിൻ്റെ മാത്രമല്ല ലീഗിൻ്റെ ഒരു കുത്തക സ്ഥലമായിട്ടാണ് ഉള്ളത്. അപ്പോൾ ആ അർത്ഥത്തിൽ ന്യൂനപക്ഷങ്ങളാകെ രാഹുൽ ഗാന്ധിക്ക് എൻ ബ്ലോക്കായി വോട്ട് ചെയ്തു. അതാണ് ഈ ഭൂരിപക്ഷത്തിൻ്റെ സ്ഥിതി ഇങ്ങനെ വരുന്നത്. അങ്ങനെ ജയിച്ചു പോയ രാഹുൽ ഗാന്ധി ഈ ന്യൂനപക്ഷ സമൂഹത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സി എ അടക്കമുള്ള അവരെ ബാധിക്കുന്ന നിയമനിർമ്മാണ സമയത്തിലൊന്നും വേണ്ടത്ര രൂപത്തിൽ പാർലമെൻറ്റിനകത്ത് പോലും പ്രതികരിച്ചില്ല. പാർലമെൻറ്റിൻ്റെ ഒരു വിലയിരുത്തൽ നോക്കിയാൽ വളരെ മോശം ഗ്രാഫാണ് അദ്ദേഹത്തിനുള്ളത്. അറ്റൻഡൻസിൻ്റെ കാര്യത്തിൽ, ചോദ്യം ഉന്നയിച്ചതിൻ്റെ കാര്യത്തിൽ, സ്വകാര്യ ബില്ല് കൊണ്ടുവരുന്ന കാര്യത്തിൽ, ഇതൊക്കെ പരിശോധിച്ചാൽ നമ്മളൊരു പാർലമെൻറ്റ് അംഗത്തിനെ ജയിപ്പിച്ച് പാർലമെൻറ്റിലേക്ക് വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർലമെൻറ്റ് നമുക്ക് ഏവർക്കും അറിയുന്ന പോലെ നിയമനിർമ്മാണ സഭയാണ്. ആ നിയമനിർമ്മാണ സഭയിൽ ഇടപെടാൻ കഴിയണം, ചർച്ചയിൽ ഇടപെടണം, അവിടെ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ കഴിയണം, ജനങ്ങളുടെ പ്രശ്നങ്ങളോട് പ്രസൻറ്റ് ചെയ്യാൻ കഴിയണം, ജനങ്ങളുടെ വിഷയങ്ങൾ സ്വകാര്യ ബില്ലുകൾ കൊണ്ടുവരാൻ കഴിയണം.
ഒരു പ്രതിപക്ഷ നേതാവിന് തുല്യമായ റോളിലേക്ക് ഉയർന്നു നിൽക്കാൻ കഴിയേണ്ട ഒരു എം പി എന്ന നിലയിൽ രാഹുൽ ഗാന്ധി ഈ രംഗത്തെങ്ങും ഒരിടപെടലും കഴിഞ്ഞിട്ടില്ല.
ശോഭിച്ചിട്ടില്ല.
നിർണായകമായ പല ചർച്ചകൾ നടക്കുമ്പോൾ പാർലമെൻറ്റിലില്ലെന്ന് മാത്രമല്ല, രാജ്യത്തെ അദ്ദേഹം ഉണ്ടായിരുന്നില്ല, വിദേശങ്ങളിലായിരുന്നു.
അതെ,
ഇതൊക്കെ അവിടെ വയനാട്ടിലെ ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട്. വയനാടിൻ്റെ കഴിഞ്ഞൊരു സ്ഥിതി നോക്കിയാൽ രണ്ടായിരത്തി ഒൻപതിൽ എം ഐ ഷാനവാസാണ് ജയിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ എം ഐ ഷാനവാസിന് വീണ്ടും ജയിക്കുന്നു. പത്ത് ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധി വരികയാണ്. രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ആ സീറ്റങ്ങ് കൊടുക്കുകയായിരുന്നു ചെയ്തത്. അതാണ് അതിൻ്റെ സ്ഥിതി. ഇപ്പം നമ്മൾ നോക്കുന്ന ദേശീയ രാഷ്ട്രീയത്തിലെ പ്രമുഖ വനിതയാണ് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് അവിടെ വന്നത് Shri Annie Raja. Shri Annie Raja B J പിയുടെ നയത്തിനെതിരെ ഇല്ലെങ്കിൽ ബി ജെ പി ഗവൺമെൻറ്റിനെതിരെ ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ തുടർച്ചയായ പ്രക്ഷോഭങ്ങൾക്ക് ഡൽഹി നേരിട്ട് നിന്ന് നേതൃത്വം കൊടുത്ത വനിതയാണ്. അപ്പോൾ ഇവിടെ ഒരു ചോദ്യം പ്രസക്തമാണ്. എൻ ഡി എക്കെതിരെ അല്ലെങ്കിൽ ബി ജെ പിക്കെതിരെ പ്രവർത്തിക്കുകയോ മത്സരിക്കുകയായിരുന്നെങ്കിൽ അത് ആനി രാജയ്ക്കെതിരെ ആകണമായിരുന്നു എന്നൊരു ചോദ്യം പ്രസക്തമാണ്.
വയനാടായിരിക്കണോ കേരളത്തിലായിരിക്കണോ കേരളത്തിലായിരിക്കണോ?
അതോടൊപ്പം തന്നെ കേരളത്തിലാകണമാണ്. കാര്യം കേരളത്തിലിപ്പോൾ ഇടതുപക്ഷം ജയിച്ചാലും വലതുപക്ഷം ജയിച്ചാലും ഇരുപത് പേരും സ്വാഭാവികമായിട്ടും ഈ ബി ജെ പി ഇതര ഗവൺമെൻറ് രൂപപ്പെടുത്താൻ മുൻകൈ എടുക്കുന്നവരാ, ഇല്ലെങ്കിൽ അതിനെ പിന്തുണയ്ക്കുന്നവരാണ്.
അതെ,
അപ്പോൾ കേരളത്തിൽ വന്നല്ല അദ്ദേഹം ഇതിനു വേണ്ടി ഒരു ശ്രമം നടത്തേണ്ടത്. ബി ജെ പിക്കെതിരെയാണ് നിൽക്കുന്നെങ്കിൽ അവരുടെ ബി ജെ പിയുടെ മടയിൽ പോയി പോരാടണം നമ്മൾ പറയില്ലേ, അങ്ങനെയായിരുന്നു വേണ്ടിയിരുന്നത്. അതോടൊപ്പം വളരെ ഒരു പരിതാപകരമായെന്ന് തന്നെ ആ വാക്കിന് ഉപയോഗിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു അവസ്ഥയെന്ന് പറഞ്ഞാൽ ശ്രീ രാഹുൽ ഗാന്ധിയോടൊപ്പം ഇല്ലെങ്കിൽ അതേനേക്കാൾ മുന്നിൽ നിന്ന് ഡൽഹി കേന്ദ്രീകരിച്ച് ഈ ബി ജെ പിയുടെ നയങ്ങൾക്കെതിരെ, സംഘപരിവാറിൻ്റെ നയങ്ങൾക്കെതിരെ, അതല്ലെന്നുണ്ടെങ്കിൽ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്ക് അവതാളത്തിലാക്കുന്നതിനെതിരെ, ഫെഡറലിസം തകർക്കുന്നതിനെതിരെയൊക്കെയുള്ള പോരാട്ടത്തിൻ്റെ മുന്നണി പോരാളിയായ ശ്രീ ആനി രാജയെ പോലെ ഒരു വ്യക്തിത്വത്തിനോട് ആയിരുന്നില്ല അദ്ദേഹം മത്സരിക്കേണ്ടത് എന്നുള്ളത് വസ്തുതയാണ്. അത് കോൺഗ്രസ് വിലയിരുത്തേണ്ടതായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥിരമായ മണ്ഡലമായ അമേഠിയിൽ നിന്ന് മത്സരിച്ച് ജയിച്ച് കഴിഞ്ഞ തവണ മത്സരിച്ച സ്മൃതി ഇറാനി എന്ന് പറഞ്ഞവർ വെല്ലുവിളിക്ക് വരെ ചെയ്യുകയാണ്, വെല്ലുവിളിക്ക് വരികയാണ്.
വെല്ലുവിളിക്കുക വെല്ലുവിളിക്കുക.
അപ്പോൾ ആ വെല്ലുവിളിയൊന്നും തൃണവൽഗണിച്ചുകൊണ്ട്, കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് ഒക്കെയാണ് വന്ന് വയനാട് സുരക്ഷിത മണ്ഡലം തേടി വന്ന് നിൽക്കുന്നത്. പക്ഷെ ഒരു കാര്യം പറയാം, രണ്ടായിരത്തി പത്തൊമ്പതല്ല രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇത് സത്യമാണ്.
ഇരുപത്തിനാല്.
ജയം തോൽവിയൊക്കെ സംബന്ധിച്ച് നമുക്ക് കൺക്ലൂഷനിലേക്ക് പറയാം. മറ്റൊരു മണ്ഡലം നമ്മളിന്നിവിടെ പരാമർശിക്കുന്നത് എറണാകുളമാണ്. ആ എറണാകുളത്തിൻ്റെ സ്ഥിതിയും സമാനമാണ്. യു ഡി എഫിന് അടിയുറച്ച് നിന്ന് പിന്തുണ കൊടുക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ്. രണ്ടായിരത്തി ഒമ്പതിൽ പി സി തോമസ് ജയിക്കുകയാണ്, രണ്ടായിരത്തി പതിനാലിലും പി സി തോമസ് ജയിക്കുന്നു, രണ്ടായിരത്തി പത്തൊമ്പതിൽ വരുമ്പോൾ ഹൈബി ഈഡൻ വരികയും ജയിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ തുടർച്ചയായി കഴിഞ്ഞ മൂന്ന് ലോക്സഭാ മണ്ഡലത്തിലും അവിടെ ശക്തമായ മത്സരം നടന്നെങ്കിൽ പോലും വിജയം യു ഡി എഫിനായിരുന്നു.
ഇവിടെ രണ്ടിടത്തും ബി ജെ പിയുടെയും മത്സരം കുറച്ച് നമ്മൾ കാണേണ്ടതില്ല. ഇപ്പോൾ പിന്നെ വയനാട് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ മത്സരിക്കാൻ നേരിട്ടിറങ്ങിയിരിക്കുകയാണ് കെ സുരേന്ദ്രൻ.
അതെ,
അപ്പോൾ അപ്പോൾ അദ്ദേഹം ആദ്യം മത്സരിക്കുന്നില്ലെന്നൊക്കെ പറഞ്ഞെങ്കിലും ഇപ്പോൾ അദ്ദേഹം തന്നെയാണ്, അതായത് കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിക്കെതിരെ ഇല്ല കോൺഗ്രസിൻ്റെ നേതാവിനെതിരെ മത്സരിക്കാൻ നേരിട്ട് അദ്ദേഹം തന്നെ ഇറങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണുന്നത്.
മത്സരിക്കുന്നത്.
പക്ഷേ കെ സുരേന്ദ്രനൊന്നും വയനാട് ഒരു പ്രതിഫലനം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം ഈ സന്ദർഭത്തിൽ പറയാതിരിക്കാൻ കഴിയില്ല. മാത്രമല്ല, കെ സുരേന്ദ്രൻ അടക്കമുള്ളവർ എടുക്കുന്ന രാഷ്ട്രീയമായ നിലപാടോ അഭിപ്രായ പ്രകടനമൊക്കെ തന്നെ പൊതുസമൂഹത്തിലൊരു സ്വീകാര്യതയില്ലാതെ വരുന്ന, വിശ്വാസമില്ലാതെ വരുന്നൊരവസ്ഥയുണ്ട്.
അതെ അതെ
അതൊക്കെ അവരതിന് പരിശോധിക്കപ്പെടേണ്ടതാണ്. ഈ തിരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ നിൽക്കുമ്പോൾ ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടോ എന്നുള്ളത് വസ്തുതയാണ്. ഏറ്റവും പ്രമുഖ കേരളത്തിലെ ബി ജെ പി നേതാവെന്ന നിലയിൽ അവിടെ മത്സരിക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു പ്രാധാന്യം വരുന്നുണ്ടോ എന്നുള്ളത് സത്യമാണ്. അപ്പുറത്ത് എറണാകുളത്ത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി കെ എസ് രാധാകൃഷ്ണനാണ്. കെ എസ് രാധാകൃഷ്ണൻ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ആലപ്പുഴ മണ്ഡലത്തിൽ മത്സരിക്കുകയും ഒന്നര ലക്ഷത്തിനടുത്ത് വോട്ട് പിടിക്കുകയും ചെയ്ത വ്യക്തിയാണ്.
അതെ
അപ്പോൾ അവിടെ കെ എസ് രാധാകൃഷ്ണനെ എറണാകുളത്തേക്ക് മാറ്റിയതിൻ്റെ പിന്നിൽ എന്തോ കുഴപ്പമുണ്ടെന്ന് ചർച്ച ആലപ്പുഴയിലടക്കം വരികയാണ്. അത് ചില പിന്നെ അന്തർധാര പരിപാടിയുടെ ഭാഗമാണെന്നൊരു ചർച്ച വരുന്നുണ്ട്.
അതെ അതെ
കെ എസ് രാധാകൃഷ്ണൻ അറിയുമല്ലോ, സംസ്കൃത സർവകലാശാലയുടെ വൈസ് ചാൻസലറായി വരെയൊക്കെ ഇരുന്ന പ്രഗത്ഭനായ ഒരു വിദ്യാഭ്യാസ വിചക്ഷണൻ എന്നൊക്കെ പറയാവുന്നൊരു വ്യക്തിത്വമാണ്. പക്ഷേ ഇത്തരം ആളുകൾ അവിടെ ഈ പറഞ്ഞ രൂപത്തിൽ അതിൽ ഈ പറഞ്ഞ സംഘടനയിലേക്ക് ചേരുകയും ഇപ്പോൾ എറണാകുളത്ത് അദ്ദേഹം മത്സരിക്കാൻ വരികയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ കാണുന്നത് എറണാകുളത്തും ഒരു ത്രികോണ മത്സരത്തിൻ്റെ രീതിയിലേക്കൊന്നും ഉയർന്ന് വന്നതായിട്ട് കാണാൻ കഴിയുന്നില്ല. അവിടെ ഷൈൻ ടീച്ചറാണ് എൽ ഡി എഫിന് വേണ്ടി വന്നിട്ടുള്ളത്. കടുത്ത മത്സരം അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് മണ്ഡലത്തിലെയും ജനാഭിപ്രായം കേട്ടുകൊണ്ട് നമുക്ക് തീരുമാനത്തിലേക്ക് പോകാം.
നമുക്കിനി ജനാഭിപ്രായത്തിലേക്ക് കടക്കാം.
ഈ ഇലക്ഷനിൽ ആരാ ജയിക്കുക ചന്തു?
ടീച്ചർ ജയിക്കണം എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം.
ഇവിടെ ഹൈബി ഈഡൻ ജയിക്കാനാണ് സാധ്യത.
സാധ്യത. ചേട്ടന്റെ കാഴ്ചപ്പാടിൽ ഹൈബ്രിഡാണ്
നല്ലതാണ്.
നമ്മുടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഷൈൻ ടീച്ചർ തന്നെ ജയിക്കുന്നതാണ് നിലവിലുള്ള ഒരു സാഹചര്യം. നമ്മുടെ പ്രവർത്തനമൊക്കെ വെച്ച് നോക്കുമ്പോൾ, ആൾക്കാരുടെ ഒരു ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ടീച്ചർ ജയിക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
വിജയ സാധ്യത
ഹൈബി ഹൈബി ഈഡൻ തന്നെ.
എൽ ഡി എഫ് ജയിക്കും. എന്തുകൊണ്ടാണ്?
കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ഹൈബീഡിനെ ഈ നമ്മുടെ ഈ മണ്ഡലത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. ഹൈബീഡിനെ കാണാൻ തന്നെ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഹൈബി ഈ പ്രാവശ്യം തോക്കും എന്നുള്ളത് ഉറപ്പാണ്. ഷൈൻ ടീച്ചർ ജയിച്ചാൽ മണ്ഡലത്തിന് വേണ്ടി പല വികസനങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എൽ ഡി എഫ് ജയിക്കും, എൽ ഡി എഫ് വരണം എന്നാണ് ഞങ്ങൾ.
ഇതിന് പുറകെ മെനക്കെട്ട് നടക്കുന്ന ഞങ്ങൾക്കറിയാം. വീടുകളിൽ കയറി ഇറങ്ങുമ്പോൾ നമുക്കറിയാം, നമുക്ക് അനുകൂല ഇട ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു തരംഗമാണ് എറണാകുളത്തുള്ളത്. പൊതുവെ എറണാകുളത്തിന് വേണ്ടി ചെയ്തിട്ടുള്ള ഈ ഗവൺമെൻറ്, ഇടതുപക്ഷ ഗവൺമെൻറ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എറണാകുളത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ള ഇടതുപക്ഷ ഗവൺമെൻറ്റാണ്. മെട്രോ ആണെങ്കിലും വാട്ടർ മെട്രോ ആണെങ്കിലും നഗരവികസനമാണെങ്കിലും ഈ കോർപ്പറേഷൻ തന്നെ ഇടതുപക്ഷ ഗവൺമെൻറ് വന്നപ്പോഴാണ് കോർപ്പറേഷൻ ഈ രീതിയിലായത്. ഈ ഗവൺമെൻറ് തന്നെയാണ് ചെയ്തതെന്നുള്ളത് ജനങ്ങൾക്കറിയാം. പ്രചരണത്തെക്കാളും കൂടുതൽ ജനങ്ങളുടെ ഉള്ളിലേക്കാണ് രാഷ്ട്രീയം ഇറങ്ങിയിട്ടുണ്ടെന്നും ബോധ്യപ്പെട്ട ആൾക്കാരാണ് ഞങ്ങൾ. ഞങ്ങൾ ഞങ്ങളും ജോലി ചെയ്യുന്ന മേഖലയിലും തീർച്ചയായും ഞങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ ഒരു സ്വാധീനമാണ് ഞങ്ങൾ ജോലി ചെയ്യുന്ന മേഖലയിൽ ഉണ്ടായിട്ടുള്ളത്.
ഇപ്പോൾ നേരത്തെ ഇപ്പോൾ ഹൈബി ഈഡൻ എന്ന വ്യക്തി തുടർച്ചയായിട്ട് ഇപ്പോൾ ജയിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ ഇപ്പോൾ വന്നേക്കണ ഇപ്പോൾ സി പി എമ്മിൻ്റെ ഒരു നല്ലൊരു വ്യക്തിയാണെന്ന് എൻ്റെ ഒരു അഭിപ്രായം ഉണ്ട്. കാരണം അവർ കുറച്ചുകൂടി അറിവും വിവരമുള്ളവരായതുകൊണ്ട് ആ ഒരു ഇത് വരുന്നുണ്ട്.
ഹൈബി ആയിരിക്കും മിക്കവാറും ജയിക്കുന്നത്. അതെ അതെ.
ഈ ഇലക്ഷനിൽ വിജയ സാധ്യത എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷത്തിനാണ്. ജയിക്കേണ്ടത് ഇടതുപക്ഷമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പ്രധാനമായിട്ടുള്ളത് വർഗീയതയാണ്. പിന്നെ നമ്മുടെ ഇന്ത്യയിൽ ഇന്നിപ്പോൾ തൊഴിലില്ലായ്മ ഭയങ്കര രൂക്ഷമായിട്ടിരിക്കുന്ന സാഹചര്യമാണ്. പിന്നെ വിലക്കയറ്റം മോശമൊന്നുമല്ല. നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അവസ്ഥ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതിനെല്ലാവരും മോചനം വേണമെന്നുണ്ടെങ്കിൽ അത് ഇടതുപക്ഷം ജയിച്ചാലേ കാര്യമുള്ളൂ.
ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കണമെങ്കിൽ ആർക്കും ചെയ്യാതെ മിണ്ടാതിരിക്കുക ഏറ്റവും വലിയ അന്തരീക്ഷം അതാണ്.
ഇലക്ഷനിൽ തീർച്ചയായിട്ടും ഇടതുപക്ഷം ജയിക്കും.
കോൺഗ്രസ് ജയിക്കണമെന്നാണ് എന്റെ അഭിപ്രായം.
ബി ജെ പിക്കാർ
ഒരു മുൻതൂക്കം നിൽക്കുന്ന എൽ ഡി എഫ് ആണ്. അപ്പം എൽ ഡി എഫ് ജയിക്കുമെന്നാണ് നമ്മുടെ ഒരു കണക്കുകൂട്ടൽ.
എറണാകുളം മണ്ഡലത്തിൽ ജയിക്കാനായിട്ട് സാധ്യത കൂടുതലും സാധ്യത ഹൈബി ഈഡനാണ്.
അഭിപ്രായം
പിന്നെ ഷൈൻ ടീച്ചർ എൻ്റെ നാട്ടുകാരത്തിയാണ്, പറവൂരുള്ളതാണ്. അപ്പം നമുക്കത് തള്ളിക്കളയാനും പറ്റില്ല.
കോൺഗ്രസ് തന്നെ ആയിരിക്കും വിജയസാധ്യത. ഇവിടെ ഹൈബി ഈഡൻ, മറ്റ് സ്ഥലങ്ങളിലൊക്കെ എൽ ഡി എഫിനായിരിക്കും.
പൂർണ്ണമായ ഒരു വിശ്വാസം എൽ ഡി എഫ് ജയിക്കുന്നതാണ്.
ഇപ്രാവശ്യം എന്തായാലും ഷൈൻ ടീച്ചറിന് തന്നെ ആയിരിക്കും.
കടലിൽ പറയുന്നത് ആരാണ്? ആ ഹൈബി ഈഡൻ.
ഈ ഇലക്ഷനിൽ വിജയസാധ്യത എന്ന് പറഞ്ഞാൽ എറണാകുളം മണ്ഡലം പൊതുവെ ഒരു കോൺഗ്രസ് വിജയിക്കുന്നതാണെന്നാണ് പൊതുവെ പറഞ്ഞു വയ്ക്കുന്നത്. എന്നാൽ ഇക്കുറി അത് മാറ്റിമറിച്ച് നമ്മുടെ സ്ഥാനാർത്ഥി ഷൈൻ ടീച്ചർ തന്നെ വിജയിക്കുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷ.
നമ്മളെ പെൺകൊച്ചിനാണ്.
ഷൈൻ ടീച്ചർ ആണോ? അതാണോ ചേട്ടൻ്റെ?
ടീച്ചറാണിപ്പോൾ മുന്നിൽ നിൽക്കുന്നത് പ്രചരണത്തിലെ എല്ലാ കാര്യത്തിലും.
നിൽക്കുന്നത്
ഇപ്പം നല്ലൊരു ഇതിൽ വരുന്ന എൽ ഡി എഫ് ആണല്ലോ. നല്ല പിണറായി വിജയൻ, പിന്നെ അവരൊക്കെ നമ്മളെ ഇപ്പോൾ ശൈലജ ശൈലജ ടീച്ചറൊക്കെ നല്ല പ്രവർത്തനമാണ്. അവരൊക്കെ ഇഷ്ടമാണ് അവരൊക്കെ.
പൗരത്വ ഭേദഗതി എന്ന് പറഞ്ഞാൽ പൊതുവെ നമ്മളെ കേരള സർക്കാർ അതിന് ആദ്യം അതൊന്നും വല്ലാതൊന്നും ബാധിക്കില്ല. അത് കേരളത്തിൽ അതിനെ പറ്റി യാതൊരു പ്രശ്നമല്ല. കേരളത്തിൽ ജനങ്ങൾ മൊത്തം നല്ല വിവരമുള്ള ജനങ്ങളല്ലേ, അവർ ഇത് അറിയുന്നില്ലല്ലോ. ഇപ്പം മണിപ്പൂർ മറ്റൊരു മൊത്തമൊക്കെ നമ്മളെ പ്രധാനമന്ത്രിനെ തിരിഞ്ഞു നോക്കുന്നില്ല. ഇപ്പോൾ ഡെയിലി എല്ലാത്തിനും വില കയറ്റാണ്. ഇപ്പോൾ നമ്മളെ പെട്രോളിന് വില, വണ്ടിക്ക് വില, പെട്രോളിന് വരെ വില കൂടില്ലേ.
വയനാട് മണ്ഡലത്തിൽ മിക്കവാറും രാഹുൽ ഗാന്ധി തന്നെ വിജയിക്കാൻ സാധ്യത.
ജയിക്കണം, ആനിരാജ് ജയിക്കണം നമ്മളെ താല്പര്യം. പക്ഷേ ജയിക്കാൻ ചാൻസ് കമ്മിയാണ്.
എന്താ എന്തെങ്കിലും വരുന്ന ഒരാളെ കിട്ടിയിട്ട് നമുക്ക് എന്ത് കാര്യമുള്ളത്? നമുക്ക് നമ്മുടെ നാടിനെ അറിയുന്ന ആൾക്കാരല്ലേ വേണ്ടി.
രാഹുൽ ഗാന്ധി ഉറപ്പന്നല്ലേ, ഇനി പ്രത്യേകിച്ച് പറയണ്ടല്ലോ.
ആര് ജയിക്കുമെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. പക്ഷേ നമ്മൾ ആനിരാജ ജയിക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ്. കാരണം കേന്ദ്രത്തിൽ ശബ്ദം ഉയർത്താൻ പറ്റിയ ആൾക്കാർ വരണം. അല്ലാതെ നമ്മളിവിടുന്ന് ജയിച്ചു പോയിട്ട് അവിടെ അവിടെ പോയി കസാരി കുത്തരുത്, ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരുന്നോണ്ട് കാര്യമില്ലല്ലോ.
രാഹുൽ ഗാന്ധി അല്ലാതെ വേറെ ആരാ ജയിക്കുക അവിടെ?
ആര് ജയിച്ചാലും ഇവിടെ പിന്നെ ന്യൂനപക്ഷങ്ങൾക്ക് ഒരു മെച്ചം കിട്ടുന്ന രീതിയിലായിരിക്കണം കാര്യങ്ങൾ നടക്കണം. നമുക്ക് നമ്മളെ അഭിപ്രായത്തിൽ ആനിരാജ ജയിക്കണം എന്നാണ് നമ്മളൊരു കാഴ്ചപ്പാട്.
നമുക്ക് കോൺഗ്രസ് ജയിക്കും. നമുക്ക് കോൺഗ്രസ്സാണ് ജയിക്കൽ ആവശ്യം. നമുക്ക്
കേന്ദ്രത്തിൽ നമ്മൾ ബി ജെ പിനെ ജയിക്കുള്ളൂ, നരേന്ദ്രമോദി. ഇവിടുത്തെ ഇലക്ഷനിൽ വയനാട്ടിൽ പിന്നെ ഇയാൾ ജയിക്കും, രാഹുൽ ഗാന്ധി
ജയിക്കണം. നമ്മുടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനിരാജ ജയിക്കണം എന്നാണ് നമ്മുടെ അഭിപ്രായം. നടക്കുമല്ല അറിയില്ല.
നമുക്ക് കോൺഗ്രസ് ജയിക്കണം, രാഹുൽ ഗാന്ധി ജയിക്കണം.
രാഹുൽ ഗാന്ധി ജയിക്കണം.
ഇവിടെ ഈ മണ്ഡലം സ്ഥിരമായിട്ട് ജനാധിപത്യ മുന്നണിൻ്റെ മണ്ഡലം, അതുപോലെ തന്നെ ജയിക്കുള്ളൂ. വേറെ ആരും ഇവിടെ കഴിച്ചിലാവില്ല.
ഈ കോമാളിത്തരം നമ്മുടെ നാട്ടിൽ ഒരിക്കലും മുഖ്യമന്ത്രി സൂപ്പർ,
സൂപ്പർ മുഖ്യമന്ത്രിയാണ്. എല്ലാ സ്ഥാനങ്ങളും ബന്ധായി
എല്ലാം. ഈ മുഖ്യമന്ത്രി ഇല്ലെങ്കിൽ ഇവിടെ നമ്മൾ കൊറോണ കൊറോണ എല്ലാത്തിനും കൈ എല്ലാവരും മുഖ്യമന്ത്രി പിന്തുണ.
ശ്രീ ഹലാൽ, നമ്മളിപ്പോൾ എറണാകുളം മണ്ഡലത്തിലും വയനാട് മണ്ഡലത്തിലും സഞ്ചരിച്ച് ജനങ്ങളുടെ അഭിപ്രായങ്ങൾ ശേഖരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇത് വീക്ഷിച്ചുകൊണ്ട് നമ്മുടെ ഒരു കൺക്ലൂഷൻ എന്തായിരിക്കും?
ഈ രണ്ട് മണ്ഡലത്തിലും കടുത്ത മത്സരമാണ് എന്ന് തുടക്കത്തിൽ പറഞ്ഞത് വസ്തുതാപരമാണ്. എറണാകുളത്ത് ഹൈബി ഈഡൻ്റെ തൊട്ട് പുറക് ആര് മുന്നിൽ ആര് മുന്നിൽ എന്ന നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്ത രൂപത്തിലാണ് കെ ജെ ഷൈൻ ടീച്ചറുടെ പ്രവർത്തനവും മത്സര രംഗത്ത് കാഴ്ചവെക്കുന്ന വീറും. ഈ അടുത്ത കാലത്ത് എറണാകുളത്ത് ഇങ്ങനൊരു മത്സരം നമ്മൾ കണ്ടിട്ടില്ല. ഒരു ടീച്ചറാണ് ആ വനിത എന്ന നിലയിൽ വരുന്നു. ഹൈബിക്ക് പറ്റിയ എതിരാളിയാണോ എന്ന് ചോദ്യങ്ങളാദ്യം വരുന്നു. ദിവസങ്ങൾക്കുള്ളിൽ പിന്നെ എറണാകുളത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ് ഇതുവരെ അദൃശ്യമായിരുന്ന ഒരു വ്യക്തിത്വം, ഒരു സ്ത്രീ രത്നം ഇവിടെ വന്ന് ദേ എറണാകുളത്തെ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് കയറുന്നു. അതാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. വളരെ അർത്ഥവത്തായ പ്രസംഗം, ആരെയും പിടിച്ചിരുത്തുന്ന ആകർഷണീയമായ ചെറു സംസാരങ്ങൾ. ഷൈൻ ടീച്ചർ അവരുടെ ഒരു വീട്ടിലെ അംഗത്തെ പോലെ ഫീൽ ചെയ്യുന്നുണ്ട് എറണാകുളത്തെ ആളുകൾക്ക്. അതുകൊണ്ട് തന്നെ കടുത്ത മത്സരമാണ്. ഈ ഹൈബിയെയും കെ ജെ ഷൈൻ ടീച്ചറെയും തമ്മിൽ ജനങ്ങൾ ആ രൂപത്തിലാണ് വിലയിരുത്തുന്നത്. കെ എസ് രാധാകൃഷ്ണൻ സാർ അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഈ മുൻനിരയിലേക്ക് വരാൻ കഴിയുന്നില്ല. ത്രികോണ മത്സരത്തിൻ്റെ പ്രതീതി അവിടെ സൃഷ്ടിക്കാൻ എൻ ഡി എ സ്ഥാനാർത്ഥി ശ്രമിക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ എൻ ഡി എ പ്രവർത്തകർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ മത്സരം തീർച്ചയായും ഹൈബിയും കെ ജെ ഷൈൻ ടീച്ചറും തന്നെയാണ്. നമുക്കതിൻ്റെ ഒരു കൺക്ലൂഷൻ പറയാൻ കഴിയുന്നത് ആര് മുന്നിൽ ആര് മുന്നിൽ എന്ന് നിർവചിക്കാൻ കഴിയാത്ത രൂപത്തിലേക്ക് അവിടെ എക്കാലവും യു ഡി എഫിനോടൊപ്പം നിന്ന മണ്ഡലത്തിനകത്ത് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായി കെ ജെ ഷൈൻ ടീച്ചർ വന്നതോടുകൂടി മത്സര രംഗം മാറുകയും മത്സരരംഗം കടുത്ത ചൂട് പിടിക്കുകയും അതോടൊപ്പം തന്നെ ഒരു സ്ത്രീ അവിടെ സ്ത്രീ വോട്ടർമാരെ ആകെ സ്വാധീനിക്കുന്ന രൂപത്തിലേക്ക്, ഹൃദയത്തിലേക്ക് ഇറങ്ങി വരുന്ന രൂപത്തിലേക്കുള്ള വാക്ചാരുതയോടുകൂടി പ്രവർത്തനത്തിൻ്റെ മികവോടുകൂടി മുന്നിലേക്ക് വരുന്ന ചിത്രമാണ് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇലക്ഷൻ റിസൾട്ട് വരെ കാത്തിരിക്കേണ്ടത് എറണാകുളത്തെ സംബന്ധിച്ച്. അവിടെ വയനാടിനെ സംബന്ധിച്ച് സ്ഥിതി അങ്ങനല്ല. വയനാട് നാലര ലക്ഷത്തിലേറെ പുറം വോട്ടിന് രാഹുൽ ഗാന്ധി ജയിച്ചതാണ്. ഇപ്പോൾ എടുക്കുമ്പോൾ ആ സ്ഥിതി ഇല്ല വയനാട്. ഇപ്പോഴത്തെ സ്ഥിതിയിൽ വലിയ വ്യത്യാസമുണ്ട്. നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ, ചില സിംറ്റംസ് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും. അവിടെ രാഹുൽ ഗാന്ധി വന്നു റോഡ് ഷോ നടത്തുന്നു. ആ റോഡ് ഷോ തന്നെ വലിയ വിവാദമായി. എന്താണ് അതിൽ മുഖ്യ കക്ഷിയായ, ഇല്ലെങ്കിൽ കോൺഗ്രസിനേക്കാൾ കൂടുതൽ വോട്ടുള്ള മുസ്ലിം ലീഗിൻ്റെ കൊടി പോലും വേണ്ട എന്ന് പറയും. അങ്ങനെ ഒരു സ്ഥിതി വന്നപ്പോൾ ആരുടെയും കൊടി വേണ്ട എന്ന് തീരുമാനിക്കുന്നു. അവിടെ കണ്ടൊരു കാഴ്ച അതാണ്. ഒരു മുന്നണി സാ പിന്നെ സ്ഥാനാർത്ഥിയുടെ റോഡ് ഷോ വരുമ്പോൾ അവരുടെ തന്നെ കൊടി ഉപേക്ഷിക്കുന്നു, മറ്റു ചില ആരോപണങ്ങളെ ഭയന്നു. എന്തിനാണ് ആ ഭയം എന്ന ചോദ്യം ജനങ്ങളുടെ ഇടയിൽ വരികയാണ്. കാരണം ഇലക്ഷൻ കമ്മീഷൻ്റെ രജിസ്ട്രേഷനുള്ള രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് രജിസ്ട്രേഷനുണ്ട്, ഇന്ത്യയിൽ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവരുടെ കൊടിയുടെ നിറം പച്ചയായി പോയതുകൊണ്ട് പാകിസ്ഥാൻ പതാക എന്ന് ആരെങ്കിലും പറഞ്ഞാൽ പേടിക്കേണ്ടതുണ്ടോ? പാകിസ്ഥാൻ പതാകയാണോ? അല്ലല്ലോ. അപ്പം ഇത് ചില ആരോപണങ്ങളെപ്പോലും കോൺഗ്രസ് പേടിക്കുന്നു. ശക്തമായി നിൽക്കണമെന്നാണ് നമുക്കൊക്കെയുള്ള ആഗ്രഹം, അങ്ങനെ നിൽക്കണമെന്നാണ്. ആ റോഡ് ഷോ നമ്മൾ കണ്ടു, നല്ല ജനപങ്കാളിത്തത്തോടെയാണ് റോഡ് ഷോ എന്നത്. പക്ഷേ നമ്മൾ പിന്നെ കാണുന്നു ആനി രാജയുടെ നേതൃത്വത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ റോഡ് ഷോ. രാഹുൽ ഗാന്ധി നടത്തിയ റോഡ് ഷോയെ കവച്ചു വെക്കുന്ന ജനപങ്കാളിത്തത്തോടു കൂടിയാണ് ആനി രാജയുടെ റോഡ് ഷോ കടന്നു വന്നത്. ഈ പറഞ്ഞ എല്ലാ കൊടിയും അവർ പിടിച്ചിട്ടുമുണ്ട്. അപ്പം ജനങ്ങളുടെ മുന്നിൽ സന്ദേശം കൊടുക്കാൻ കഴിയുന്നുണ്ട്, ഞങ്ങൾ ബി ജെ പിയുടെ മുന്നിൽ കീഴ്പ്പെടില്ല, ഞങ്ങളാരെയും ഭയക്കുന്നില്ല. അത് ആനി രാജയുടെ ഒരു പ്രത്യേകത തന്നെയാണ്. കാരണം നിരവധി തവണ അവരുടെ പ്രസംഗങ്ങളൊക്കെ കേൾക്കുമ്പോൾ അത് മനസ്സിലാകും. ഒരു എന്താ പറയുക, വിലയിരുത്താൻ കഴിയാത്തത്ര ബോൾഡായ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ആനി രാജ. സംഘപരിവാറിനെയൊക്കെ അവിടെ മടയിൽ പോയി നേരിടുക എന്ന നിലയിലാണ് ഡൽഹിയിൽ പോരാട്ടം. അവിടെ നമുക്ക് തീർച്ചയായും ഇപ്പോൾ മത്സരത്തിൻ്റെ ഒരു നിലയെടുക്കുമ്പോൾ ഒരു അവസാന വിലയിരുത്തലിലേക്ക് വരുമ്പോൾ രാഹുൽ ഗാന്ധി അല്പം മുന്നിലാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല, മുന്നിലാണ്. പക്ഷേ വിട്ടുകൊടുക്കാതെ ആനി രാജ തൊട്ടുപുറകിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങൾ നിർണായകമാണ്.
കാത്തിരുന്ന് കാണേണ്ടി വരുന്നു.
ഈ ലാസ്റ്റ് അവസാനത്തെ ലാപ്പിൽ ആരോടി മുന്നിൽ കയറുന്നു എന്നുള്ളത് പ്രശ്നമാണ്. ഇപ്പോൾ ആനി രാജ ശക്തമായി ഓടിക്കൊണ്ടിരിക്കുന്നു, ജനഹൃദയങ്ങളിലേക്ക് ഓടി കയറുകയാണ്. ആ ജനഹൃദയങ്ങളെ കീഴടക്കുന്നത് എത്രത്തോളം വരുന്നു എന്നനുസരിച്ചിരിക്കും വയനാട്ടിലെ ഫലം. അങ്ങനെ നമുക്ക് അന്തിമമായി കുത്തകയായിട്ട് പറയാൻ കഴിയുന്നില്ല. അതാണ് വസ്തുത എനിക്കിപ്പോൾ സാക്ഷ്യപ്പെടുത്താനുള്ളത്. വയനാടിൻ്റെ ഹൃദയഭൂമിയിൽ നിന്ന് നേരിട്ട് ഈ കാര്യങ്ങൾ കാണുമ്പോൾ വിലയിരുത്തുമ്പോൾ മനസ്സിലാകുന്നത് രണ്ടായിരത്തി പത്തൊൻപതല്ല രണ്ടായിരത്തി ഇരുപത്തിനാല്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കണ്ണടച്ച് രാഹുൽ ഗാന്ധിക്ക് വേണ്ടി എല്ലാവരും വോട്ട് ചെയ്തെങ്കിൽ ആ സ്ഥിതിയല്ല ഇപ്പോൾ വയനാട് നിൽക്കുന്നത്. വ്യത്യസ്തമായി ജനം ചിന്തിക്കുന്നു, പ്രതികരിക്കുന്നു. ആരാണ് സംഘപരിവാറിനെയും ബി ജെ പിയെയും എൻ ഡി എയും പ്രതിരോധിക്കാൻ മുന്നിൽ എന്നവർ തിരിച്ചറിയുന്നു. ആ പോരാട്ടത്തിൻ്റെ മുന്നിൽ നിൽക്കുന്ന ആനി രാജയെ തള്ളിക്കളയാൻ കഴിയില്ലെന്ന് അവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങുന്നു. ആനി രാജയാണെങ്കിലോ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങിച്ചെന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ഒരു പ്രവചനാതീതമായ അവസ്ഥ സൃഷ്ടിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധിക്ക് നേരിയ മുൻതൂക്കം കാണിക്കുമ്പോൾ പോലും തൊട്ട് പുറകിൽ നിന്ന് പോരാടി ഇനിയുള്ള ദിവസങ്ങളിലെ മാറ്റം എങ്ങനെയാണ് ഇലക്ഷനിൽ വരാൻ പോകുന്നതെന്ന് തുടർന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും.
അപ്പം നമ്മൾ ഈ രണ്ട് മണ്ഡലങ്ങളിലെ വിശകലനങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്. യു ഡി എഫിൻ്റെ ശക്തമായ കോട്ടകളായ എറണാകുളം മണ്ഡലവും വയനാട് മണ്ഡലവും, ഈ രണ്ട് മണ്ഡലത്തിലും ശക്തമായ ഒരു പ്രതിരോധം സൃഷ്ടിക്കാനായിട്ട് ശ്രീ ഷൈൻ ടീച്ചറിനും ആനി രാജയ്ക്കും കഴിഞ്ഞിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ റിസൾട്ട് നമുക്ക് ഈ രണ്ട് മണ്ഡലങ്ങളുടെ റിസൾട്ട് കാത്തിരുന്ന് കാണാം. വീണ്ടും ഒരു മണ്ഡലത്തിലെ വിശേഷങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.